ഇപ്പോൾ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ഒരു ഓൾ ഇന്ത്യ വോളണ്ടറി സയൻസ് ഓർഗനൈസേഷനാണ്, നോ പ്രോഫിറ്റ് സയൻസ് ഓർഗനൈസേഷനാണ്. ഇത് ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ ഏതാണ്ട് എല്ലാ സ്റ്റേറ്റുകളിലും ഇരുപത്തി ഇരുപത്തി ഒന്നോളം സ്റ്റേറ്റുകളിൽ സ്റ്റേറ്റ് ചാപ്റ്റേഴ്സ് ഉണ്ട്. നമുക്കൊരു നാഷണൽ കമ്മിറ്റി ഉണ്ട്, അതിന് താഴെ സ്റ്റേറ്റ് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓരോ സ്റ്റേറ്റിലും ഡിസ്ട്രിക്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്ട്സിലും, കാസർഗോഡ് ഒഴികെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഡിസ്ട്രിക്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പം ഈ സംഘടനയുടെ മോട്ടീവ്, മോട്ടോ അല്ലെങ്കിൽ സ്ലോഗൻ എന്ന് പറയുന്നത് science for humanity, science for society and science in thinking എന്നുള്ളതാണ്. അപ്പോൾ ശാസ്ത്രം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന് വേണ്ടിയായിരിക്കണം, ശാസ്ത്രം സമൂഹത്തിന് വേണ്ടിയായിരിക്കണം. അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ശാസ്ത്രം ചിന്തയിലുണ്ടാകണം എന്നുള്ളതാണ്. അപ്പം ശാസ്ത്രം മനുഷ്യന് വേണ്ടിയല്ല എന്ന് ചോദിച്ചാൽ മനുഷ്യനാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ശാസ്ത്രം മനുഷ്യന് വേണ്ടിയല്ലേ? പക്ഷേ ഈ ശാസ്ത്രം മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? ലോകത്തില് ഒരുപക്ഷെ പല രാജ്യങ്ങളെക്കാളും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലുകളുള്ള ഒരു സ്റ്റേറ്റാണ് ഈ കേരളം. പക്ഷെ ആ ഹോസ്പിറ്റലിൽ ഒരു ചികിത്സ കിട്ടണമെങ്കിൽ എല്ലാവർക്കും ഇന്ന് കിട്ടുന്നില്ലല്ലോ ഇപ്പോഴും, അല്ലേ? ഒരു ഹാർട്ട് സർജറി വേണമെങ്കിൽ, ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ റോഡുകളിലോ അല്ലെങ്കിൽ വീടുകളിലോ നടന്ന് പൈസ കളക്ട് ചെയ്യുന്ന സിറ്റുവേഷനാണ് ഇപ്പോഴും. അപ്പൊ ശാസ്ത്രത്തിന് ആ നേട്ടമുണ്ട്, പക്ഷേ അത് സാധാരണക്കാരിലേക്ക് എത്തിയിട്ടില്ല ഇപ്പോഴും. സോ സയൻസ് ഫോർ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഞാനതൊന്നും ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നില്ല. ഈ സംഘടനയുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത് അതാണ്, സയൻസ് ഫോർ സൊസൈറ്റി. ഈ സൊസൈറ്റിയിൽ ഈ സമൂഹത്തിന് വേണ്ടി ശാസ്ത്രത്തിന്റെ എല്ലാ നേട്ടങ്ങളും ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ സൊസൈറ്റിക്ക് വേണ്ടി? എറണാകുളം ജില്ലയിൽ ആണ് ഞാൻ, എറണാകുളം ജില്ലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അവിടെ പെരിയാർ എന്ന് പറയുന്ന ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമുള്ള ഒരു റിവറാണ്, ഒരു നദിയാണ്, പുഴയാണ്. ഇവിടെ ഭാരതപ്പുഴയുടെ കൂടെ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, ഇത് ഭാരത മണലാണ്, ഇപ്പോൾ it is not a river, ഭാരത മണലെന്നാണ് ഞാൻ കുട്ടികളോട് തമാശയായിട്ട് വരുന്നത്. കാരണം അവിടെ പെരിയാറിൽ അങ്ങനെയല്ല. കാരണം പിന്നെ ഇടുക്കിയുടെ ഡൗൺ സ്ട്രീം ആയതുകൊണ്ട് എപ്പോഴും വെള്ളമുണ്ട് ആവശ്യത്തിന്. പക്ഷേ എറണാകുളം ജില്ലയുടെ മുക്കാൽ ഭാഗങ്ങളിൽ ഇപ്പോഴും വേനൽക്കാലത്ത് വെള്ളമില്ല, പുഴയിലുണ്ട് വെള്ളം. അപ്പൊ ഇരുപതോ മുപ്പ ഇരുപത്തഞ്ചോ കിലോമീറ്റർ ഒരു പമ്പ് വെച്ചിട്ട് പമ്പ് ചെയ്താൽ മതി. സാധാരണക്കാരന് കിട്ടുന്നില്ലല്ലോ ഇപ്പോഴും. വൈപ്പിൻകാര് ഇരുപത്തിയഞ്ച് കൊല്ലം സമരം ചെയ്തു ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി. വൈപ്പിൻകര കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോസ്റ്റ് പോപ്പുലസ് ആയിട്ടുള്ള പഞ്ചായത്തായിരുന്നു അത്, Vypin. But they have no drinking water. ഈ എറണാകുളം നാല് വശം വെള്ളമാണ്, that is an island, നാല് വശം വെള്ളമാണ്.
അപ്പോ ഈ സമൂഹത്തിന് ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? സാധാരണക്കാരനേക്ക് എത്തിയിട്ടുണ്ടോ? It should reach the common people. അതാ നമ്മുടെ അടുത്ത ഈ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ മറ്റൊരു മോട്ടോ എന്ന് പറയുന്നത് സയൻസ് ഫോർ സൊസൈറ്റി എന്നുള്ളതാണ്. ഇന്നലെ ഇവിടെ ഒരുപാട് ഡിസ്കഷൻ നടന്ന അടുത്ത മോട്ടോ എന്ന് പറയുന്നത് സയൻസ് ഇൻ തിങ്കിങ്. ശാസ്ത്രബോധം, ശാസ്ത്ര സയന്റിഫിക് ടെമ്പറിനെ പറ്റി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ കേരളം നേരത്തെ ഇന്നലെ ഇവിടെ സംസാരിച്ചവർ പറയുകയുണ്ടായി, ഈ കേരളം എന്ന് പറയുന്നത് വളരെ പുരോഗമനപരമായി അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന വളരെ പുരോഗമനപരമായ ആശയങ്ങൾ വന്നുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ആൾക്കാർ ആ രംഗത്തേക്ക് അത് ആർജിച്ചു വന്നിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അയ്യങ്കാളിയിൽ നിന്ന് തുടങ്ങിയതാണ് കേട്ടോ. അയ്യങ്കാളിയിൽ നിന്ന്, ചട്ടമ്പിസ്വാമിയിൽ നിന്ന്, ശ്രീനാരായണ ഗുരുവിൽ നിന്നൊക്കെ തുടങ്ങിയ ആ നവോത്ഥാന മൂല്യങ്ങൾ, സങ്കല്പങ്ങൾ ഇന്ന് എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു? തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. നരബലി നടന്ന സംസ്ഥാനമായി കേരളം, നരബലി നടന്ന സംസ്ഥാനം. അപ്പൊ അങ്ങനെ ശാസ്ത്ര ചിന്ത, ശാസ്ത്രബോധം മനുഷ്യരിൽ ഉണ്ടാക്കണ്ടേ? അത് ഈ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ മറ്റൊരു മോട്ടോയാണ്, ശാസ്ത്രചിന്ത മനുഷ്യരിലുണ്ടാവണം. അപ്പൊ ഈ മൂന്ന് മുദ്രാവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി. ഒരു കാര്യം കൂടി പറയാം, what is the requirement? ഇങ്ങനെ ഒരു ആക്ടിവിറ്റിയുടെ റിക്വയർമെന്റ് എന്താണ്? നമ്മളിവിടെ ഇരിക്കുന്നവർ എല്ലാവരും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട സയൻസ് വിദ്യാഭ്യാസം കിട്ടിയ, പല രംഗങ്ങളിൽ പ്രവർത്തിച്ച, വളരെ ഹയർ അക്കാദമിക് ലെവൽ മുതൽ താഴെ പഠിക്കുന്ന കുട്ടികൾ വരെയുണ്ട്. സയൻസ് പഠിക്കുന്നവരാണ്. സയൻസ് പഠിക്കാത്തവർക്കുണ്ട്. ഇന്നലെ ഇവിടെ പറയണ്ടായി, സയൻസ് പഠിക്കാത്തവർക്കും സയൻസ് ആക്ടിവിസ്റ്റ് ആകാം. പക്ഷേ ഇതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. ഈ സമൂഹത്തിൽ ശാസ്ത്രചിന്ത വളർത്തുവാനും ശാസ്ത്രം സാധാരണക്കാരിലേക്ക് എത്തിക്കാനും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒരു ആവശ്യകത, there is a necessity, there is a requirement in this society എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെപ്പോലുള്ളവർ പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യകത നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. അത് സാധാരണക്കാരിൽ മാത്രമല്ല, ഈവൻ സയൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട് ഹയർ അക്കാദമിക് ലെവലിൽ. പക്ഷേ ശാസ്ത്രത്തിലെ പ്രവർത്തിക്കുന്ന അക്കാദമീഷ്യൻസ് ഇടയിൽ പോലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളിലേക്കും പോകുന്നു എന്നുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ സാധ്യത അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്നലെ ബാബു ഡോക്ടർ വളരെ ഭംഗിയായിട്ട് ഇവിടെ സംസാരിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രപ്രവർത്തനം നടത്തേണ്ടതെന്നുള്ളത്. പ്രത്യേകിച്ചും എന്തുകൊണ്ടാണ് വാനനിരീക്ഷണം നടത്തേണ്ടത്? വാനനിരീക്ഷണം നടത്തുമ്പോൾ വാനനിരീക്ഷണം നടത്തുമ്പോൾ ആകാശ നിരീക്ഷണം നടത്തുമ്പോൾ അവിടെയുള്ള ഒബ്ജക്റ്റ്, സെലസ്റ്റിയൽ ഒബ്ജക്ട്സിനെ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും അതിനോടൊപ്പം അതിനോടൊപ്പം അവിടെ ആൾക്കാരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
അതിനെപ്പറ്റി ചിന്തിപ്പിക്കാൻ പറ്റുന്നുണ്ടോ ആൾക്കാരെ പറ്റി? എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ശാസ്ത്രം എന്ന് പറയുന്നത് what is how and why. There should be two questions always നമ്മൾ പറയാറുണ്ട്, how and Y. അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇന്നലെ ഇവിടെ ആദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടായി. ഏതാണ്ട് അൻപതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഇന്നലെ ഇവിടെ ഉണ്ടായി ഒരു സെഷൻ കഴിഞ്ഞപ്പോൾ. അപ്പൊ ആ ചോദ്യങ്ങൾ ഉണ്ടാവണം. ചോദ്യങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, ഉത്തരങ്ങൾ തേടി പിടിക്കണം. ഇന്ന് ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന കണ്ണൻ സാർ പറയുണ്ടായി, ഇന്നലെ ഇവിടെ ഈ സെഷനിലും പറഞ്ഞു, കാരണം ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് അവസാനിക്കുന്നത്. A lot of questions to be answered. It can be answered. അത് അതിന് ആൻസർ കണ്ടുപിടിക്കാവുന്നതാണ്. പക്ഷെ അത് കണ്ടുപിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും പങ്കെടുക്കുക എന്നുള്ളതാണ് ശാസ്ത്ര പഠനവും ശാസ്ത്രം ആൾക്കാരിൽ എത്തിക്കുന്നതിൻ്റെ പ്രവർത്തനവും അങ്ങനെയാണ് തുടങ്ങേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇഷ്ടമല്ല നമ്മുടെ ഇപ്പോഴും സമൂഹത്തിന്. ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഇഷ്ടമല്ല. ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഒന്നൊന്നായി കൊന്നുകളഞ്ഞിട്ടുണ്ട് നമ്മുടെ സമൂഹം, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ. അപ്പൊ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതോടൊപ്പം പ്രധാനമാണ് ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. ആ ഉത്തരങ്ങളും ചോദ്യങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതിലും പ്രധാനമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചോദ്യങ്ങൾ ചോദിക്കുവാനും ആ ചോദ്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചോദിപ്പിക്കുവാനും ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുവാനും എപ്പോഴും വാനനിരീക്ഷണം സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് സംഘടിപ്പിക്കുന്നത്. ഓരോ ദിവസവും വാനനിരീക്ഷണം നടത്തുമ്പോഴും പുതിയ പുതിയ ചോദ്യങ്ങളുണ്ടാവും, പുതിയ പുതിയ ചോദ്യങ്ങളുണ്ടാവും, പുതിയ പുതിയ ഉത്തരങ്ങൾ തേടാൻ പറ്റും. ആ ഉത്തരങ്ങളും ചോദ്യങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ സമയവും ഇതിലേക്ക് പോകുന്നത്. അത് ഓർമ്മപ്പെടുത്തുക, അല്ലെങ്കിൽ അത് മാത്രമൊന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. Thank you. ഇത്രേ പറയുന്നുള്ളൂ. Thank you.